ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Oonnukal സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഊന്നുകൽ പോലീസുമായി കൈകോർത്ത് ലഹരിക്കെതിരെ അവധിക്കാല സൗജന്യ കലാകായിക പരിശീലന കളരിക്ക് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ തുടക്കം കുറിച്ചു. ക്ലാസിക്കൽ ഡാൻസ്, ക്ലാസിക്കൽ സംഗീതം, സ്പോർട്സ്, കരാട്ടെ എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. സൗജന്യ കലാകായിക പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ബിജു MV നിർവഹിച്ചു.
എന്തുകൊണ്ട് ഒരു 15 വർഷങ്ങൾക്ക് ശേഷം അറ്റ്ലാസ്റ്റ് നമ്മുടെ അഞ്ജു ബോബി ജോർജിന് ശേഷം ഒരു ഒളിമ്പ്യൻ, നല്ല ഒരു ഒളിമ്പിക്സ് ഒരു ഗെയിം എന്ന രീതിയിൽ ശ്രീജേഷ് നേടി. അതുകൊണ്ട് അത് ഗെയിമാണ്. ഒരു പാർട്ടിസിപ്പൻസ് എന്തുകൊണ്ട് വിന്നറായില്ല എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഇരിക്കുന്ന കുട്ടികളില് വളരെയേറെ സർഗാത്മകമായ ഒത്തിരി കഴിവുകളുണ്ട്, ഒത്തിരി കഴിവുകളുണ്ട്. അതിനെ വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ രീതിയിലുള്ള എല്ലാ സാഹചര്യങ്ങളും ലോകവും നാടും സർക്കാരും സ്കൂളും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് MS പൗലോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ബാങ്ക് ഭരണസമിതി അംഗവുമായ ജോയ് പോൾ പദ്ധതി വിശദീകരിച്ചു. Sub inspector of police Sudheesh PA, ഭരണസമിതി അംഗങ്ങളായ VC Mathachan, Lissy Joy, Sonia Kishore, mini Devdas, Divya Suresh, Jaya Satheesh, vice president Thomas Paul, secretary KK Binoy എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.